മാസപ്പടി കേസിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും എല്ലാവർക്കും അറിയാലോ, ലോകം മൊത്തം ഇപ്പൊ അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതിനോടൊപ്പം തന്നെ I am trying to approach the investigating agencies. അതുപോലെ തന്നെ കോടതിയെ അപ്രോച്ച് ചെയ്യുകയാണ് സ്പ്രിംഗ്ലർ സ്കാമിനെ കുറിച്ച് അന്വേഷണം തുടങ്ങാൻ വേണ്ടിയിട്ട്. Because ഈ സി എം ആർ എൽ എന്ന മാസപ്പടി കേസിനേക്കാളും ഏറ്റവും വലിയ കേസാണ് സ്പ്രിംഗ്ലർ എന്ന scam, selling of human data to international companies, which is very dangerous to the nation. അങ്ങനത്തെ ഏറ്റവും വലിയൊരു സ്കാമിനെ സൈലന്റ് ആക്കിക്കൊണ്ട് എല്ലാവരും മറന്നുപോയെന്നാണ് എൻ്റെ വിശ്വാസം. So I thought I am going to approach the agencies as well as the court to move forward to start the investigation on this as well, along with the Masappadi case.
അങ്ങനെ സ്വപ്ന സുരേഷും ശിവശങ്കറും ഒന്നിച്ചിരിക്കുകയാണ് പിണറായിക്കും മകൾക്കും നല്ല ഒന്നാം തരം പണി കൊടുക്കാൻ. അതും തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം തന്നെ ഒരു ഒന്നൊന്നര ബോംബ് പൊട്ടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുൻപ് വന്ന ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവന്ന സ്ത്രീകളെ പോലെ അല്ല സ്വപ്ന സുരേഷ്. ആ ഇരു മുന്നണികളിലും പലപ്പോഴും സർക്കാരിനെ താഴെ ഇറക്കാനായി പണം വാങ്ങിക്കൊണ്ട് നട്ടലുറപ്പില്ലാത്ത പല സ്ത്രീകളും, ചങ്കുറപ്പില്ലാത്ത നിലപാടില്ലാത്ത പലരും പല നാടകങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ നല്ല നട്ടലുറപ്പുള്ള ചങ്കുറപ്പുള്ള നിലപാടുള്ള ഒരു സ്ത്രീയാണ് സ്വപ്ന സുരേഷ്. അവരെ പല തവണ ജീവിക്കാൻ അനുവദിക്കാതെ ആട്ടി ഓടിച്ചപ്പോഴും അവർ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്ന ശക്തയായ ഒരു സ്ത്രീ, ഒരു ഉരുക്ക് വനിത എന്ന് തന്നെ സ്വപ്ന സുരേഷിനെ വിശേഷിപ്പിക്കാം. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടാണ് സ്വപ്ന സുരേഷ് വാർത്തകളിൽ നിറയുമ്പോഴും തന്നെ ആരാണിതിന് നിയോഗിച്ചത്, ആർക്ക് വേണ്ടിയാണ് സ്വർണം കടത്തിയത്, ആരാണിതിന് പിന്നിൽ പ്രവർത്തിച്ചത്, ആർക്കൊക്കെ എവിടെയൊക്കെ ബിനാമി ഇടപാടുകളുണ്ട്, ബന്ധങ്ങളുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ഒറ്റിയവരുടെ പേരുകൾ ഉൾപ്പെടെ പറഞ്ഞ് നിലപാടുകൾ വ്യക്തമാക്കി മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീയാണ് സ്വപ്ന സുരേഷ്. ഇന്നലെ സ്വപ്ന സുരേഷ് വഞ്ചിയൂർ കോടതിയിലെത്തി. അതിനുശേഷം പിന്നെ ഇടതുപക്ഷക്കാർക്ക് നെഞ്ചിൽ ആളി തീ കത്തുകയാണ് ഉണ്ടായത്. കാരണം സ്വപ്നയുടെ വായിൽ നിന്ന് എന്ത് വീണാലും അത് കേരളത്തിലെ ജനങ്ങൾ കേൾക്കുമെന്ന ഇടതുപക്ഷത്തിന് നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് പിണറായിക്കും മകൾക്കും നന്നായിട്ടറിയാം. തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം തന്നെ സ്വപ്ന സുരേഷ് മാധ്യമങ്ങളെ കണ്ടു, വഞ്ചിയൂർ കോടതിയിലെത്തി. അത് സഹാക്കളെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പിനെ അത് ബാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. മാസപ്പടിയേക്കാൾ വലിയ അഴിമതിയാണ് സ്പ്രിംഗ്ലർ എന്ന സ്വപ്ന സുരേഷ്. കോവിഡ് കാലത്ത് വിദേശ കമ്പനി ഉൾപ്പെട്ട ഡേറ്റ കൈമാറ്റം സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട കേന്ദ്ര ഏജൻസികളെ സമീപിക്കുമെന്ന് സ്വപ്ന സുരേഷ് പറയുന്നു. രേഖകൾ കൈമാറുമെന്നും കേസുമായി മുന്നോട്ടു പോകുമെന്നും സ്വപ്ന സുരേഷ് വ്യക്തമാക്കി. മുഖ്യമന്ത്രിയും മകളുമാണ് ഇതിന് പിന്നിലെന്ന മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ പറഞ്ഞിട്ടുണ്ട് എന്നും സ്വപ്ന ചൂണ്ടിക്കാട്ടി. വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി സ്പേസ് പാർക്കിൽ ജോലി നേടിയെന്ന കേസിൽ സ്വപ്ന സുരേഷ് കോടതിയിൽ ഹാജരായപ്പോഴാണ് ഇക്കാര്യങ്ങൾ തുറന്നടിച്ചത്. കോടതി അവധിയായിരുന്നെങ്കിലും കേസ് പരിഗണിക്കണമെന്ന സ്വപ്ന സുരേഷിന്റെ ഹർജി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പരിഗണിച്ചത്. സ്പേസ് പാർക്കിലെ ജോലിക്കായി വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നൽകിയെന്ന കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് സ്വപ്ന കോടതിയിൽ ഹാജരായത്. കേസിൽ പോലീസിന്റെ കുറ്റപത്രം കോടതി നേരത്തെ അംഗീകരിച്ചിരുന്നു. അതേസമയം സ്പേസ് പാർക്കിൽ കൺസൾട്ടന്റായി നിയമിച്ച സ്വപ്നയ്ക്ക് നൽകിയ ശമ്പളം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് Kerala State Information Technology Infrastructure Limited നിയമ ഏജൻസി പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന് കത്ത് നൽകിയെങ്കിലും പണം ലഭിച്ചില്ല. പണം നൽകാനാകില്ല എന്നാണ് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന്റെ നിലപാട്. എന്തായാലും സ്വപ്ന സുരേഷ് ഉറച്ച നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം തന്നെ ഉറച്ച നിലപാടുകളുമായി മുന്നോട്ട് എത്തുമ്പോൾ അത് സഹാക്കന്മാരെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്, പ്രത്യേകിച്ച് പിണറായി മകളെ.